Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. നല്ല മധുരമുള്ള എന്നാൽ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് ചിക്കനിലേക്കൊരു മസാല റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാമേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് വേണം ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അത് ചേർത്തില്ല എന്ന് ഓർമ്മിച്ചത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കിലോ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ ചെറിയ പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലില്ലാത്ത പീസ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യണേ. നമ്മുടെ ചിക്കനിലേക്ക് ഈ മസാല പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ഒരു അംശമുള്ളതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അനുസരിച്ച് ഇട്ട് കൊടുക്കണേ. ഇതൊരു അരമണിക്കൂർ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതിൽ കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലൊന്ന് വെച്ചേക്കണേ. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ വെക്കാം. അതിലേക്ക് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട, വേറെ ഏത് ഓയിലാണ് നിങ്ങളെ കയ്യിലുള്ളത് അത് ഒഴിച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാമേ. ചിക്കൻ്റെ ഒരു സൈഡ് നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനേ. ആദ്യത്തെ ബാച്ച് ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി അടുത്ത ബാച്ചും കൂടെ ഇട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത ആ എണ്ണയില്ലേ, അതിൽ നിന്നൊരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാമേ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞെടുത്ത രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയാണ്. ഇനി നമുക്കിത് ബട്ടറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ബട്ടറിൽ തന്നെ ഈ വെളുത്തുള്ളി ഇട്ട് വഴറ്റിയെടുക്കുമ്പോൾ നല്ല മണമാണേ. വെളുത്തുള്ളിയുടെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസും രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കാമേ. ഒരു ടേബിൾ സ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇവ കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ചിക്കനിലേക്ക് ഈ സോസൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊരു നാല് മിനിറ്റ് നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് വെയിറ്റ് ചെയ്യാമേ. നമ്മുടെ ഹണി ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആ ചിക്കനിലേക്ക് ആ സോസൊക്കെ പിടിച്ച് ചിക്കനൊക്കെ നല്ല തിളങ്ങി നിൽപ്പുണ്ടേ. ഇനി നമുക്കിതിലേക്ക് സ്പ്രിങ് ഓണിയനാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ ഹണി ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ അപ്പത്തിൻ്റെ കൂടെയും നല്ലതാണ്, വെറുതെ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.